നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദു സംഘടനകളുടെ എതിർപ്പിനും നിരവധി വൈരുദ്ധ്യങ്ങൾക്കുമിടയിൽ സെപ്റ്റംബർ ഇരുപതിന് ആഗോള ayyappasangamam ഗ്ലോബൽ ayyappa കോൺക്ലേവ് നടന്നു. Thiruvithamkoor Devaswom board T D B chairman advocate P S പ്രശാന്തും സംസ്ഥാന ദേവസ്വം മന്ത്രിയും മുതിർന്ന C P M നേതാവുമായ വി എൻ വാസവനും ക്ഷേത്ര ദർശനത്തിനുള്ള ഭക്തരുടെ യാത്രയെ കോൺക്ലേവ് ബാധിക്കില്ലെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ കോൺക്ലേവിൽ പങ്കെടുക്കുന്നവരെ ഉൾക്കൊള്ളുന്നതിനായി സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് തടഞ്ഞുവെക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്തു. ഇത് നേരത്തെ നൽകിയ വാഗ്ദാനത്തിന്റെ നഗ്നമായ ലംഘനമായിരുന്നു. ഗ്ലോബൽ ayyappa കോൺക്ലേവ് പങ്കെടുക്കുന്നതിനായി ക്ഷേത്ര ഉദ്യോഗസ്ഥർ അവരുടെ ക്ഷേത്രങ്ങളുടെ ഫണ്ട് യാത്രയ്ക്കും ഭക്ഷണത്തിനും ഉപയോഗിക്കണമെന്ന് നിർബന്ധിച്ച മലബാർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനെട്ടിന് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇത് കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ക്ഷേത്ര ഫണ്ട് ദേവന്റെയും ഭക്തരുടെയും ട്രസ്റ്റ് സ്വത്താണെന്നും പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുമ്പോൾ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നും വാദിച്ചുകൊണ്ട് ഒരു ഹർജിക്കാരൻ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തിരുന്നു. കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ഹർജിക്ക് മറുപടിയായി സംസ്ഥാന സർക്കാർ, എം ഡി ബി, അതിന്റെ കമ്മീഷണർ എന്നിവരുടെ നിലപാട് അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പണ്ടുമുതലേ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ സംരക്ഷകരായി കണക്കാക്കപ്പെടുന്ന മാള അരയ ഗോത്രത്തിലെ ഒരു സമുദായ സംഘടനയായ മാള അരയ സമാജം തങ്ങളെ കോൺക്ലേവിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്നും ആരോപിച്ചിരുന്നു. Sabarimala യുമായി ബന്ധപ്പെട്ട സംഘടനകൾ, ഹിന്ദു ഐക്യവേദി, വി എച്ച് പി തുടങ്ങി നിരവധി ഹിന്ദു സംഘടനകളെയും ക്ഷണിച്ചിരുന്നില്ല. പന്തളം രാജകുടുംബത്തിലെ അധികാരികൾ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. ഇതിന് പ്രധാനമായും രണ്ടായിരത്തി പതിനെട്ടിലെ sabarimala പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത ആയിരക്കണക്കിന് കേസുകൾ പിൻവലിക്കാൻ സർക്കാർ മടിച്ചതിനാലാണ്. അവയിൽ മിക്കതും കെട്ടിച്ചമച്ചവയാണ്. കേരള ബ്രാഹ്മണ നമ്പൂതിരിമാരുടെ സമുദായ സംഘടനയായ യോഗക്ഷേമ സഭയെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. sabarimala വിഷയത്തിൽ സർക്കാർ നിലപാടിൽ മാറ്റമില്ലെന്നും സുപ്രീം കോടതി വിധി ഏത് വിധേനയും നടപ്പിലാക്കുമെന്നുമുള്ള സർക്കാരിന്റെ വെല്ലുവിളി ഭക്തജനങ്ങളുടെ ചെവിയിൽ ഇന്നും മുഴങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആഗോള ayyappasangamam രാഷ്ട്രീയ ഗിമ്മിക്കും ആചാരലംഘനത്തിനും അയ്യപ്പസ്വാമിയെ വിൽപ്പനച്ചരക്കാക്കുന്നതിനുമുള്ള ശ്രമമാണെന്ന് ഭക്തരും കേരളീയ സമൂഹവും ഒന്നാകെ വിശ്വസിച്ചു. അതിനിടെ ayyappasangamam ലോകപ്രശസ്ത വിജയമാണെന്ന് C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നാലായിരത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. പങ്കാളിത്തം കുറവാണെന്നത് മാധ്യമങ്ങളുടെ കള്ളപ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒഴിഞ്ഞ കസേരയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വേണമെങ്കിൽ എ ഐ ദൃശ്യങ്ങളും ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു ഗോവിന്ദന്റെ മറുചോദ്യം. എല്ലാ സെഷനിലും ആള് വേണമെന്നാണോ കരുതുന്നത്? സംഗമം പരാജയമാണെന്നത് മാധ്യമ പ്രചാരണമാണ്. നാണവും മാനവും ഇല്ലാതെ കള്ളം പ്രചരിപ്പിച്ചുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ayyappasangamത്തിൽ നാലായിരത്തി അറുന്നൂറ് ആളുകൾ ഉണ്ടായിരുന്നു. അത്ര പോരെ, മൂവായിരം പേരെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. മാധ്യമങ്ങളുടേത് കള്ളപ്രചാരണമാണ്. കളവ് പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനം വേണം. ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് മൂവായിരം ആളുകളെ പങ്കെടുപ്പിക്കാനാണ്. നാലായിരത്തി അറുന്നൂറ് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണവും മാനവും വേണ്ടേ? വേണമെങ്കിൽ ഒഴിഞ്ഞ കസേരകൾ എ ഐ ഉപയോഗിച്ച് ഉണ്ടാക്കാമല്ലോ. നിങ്ങൾക്ക് എ ഐ ഉപയോഗിക്കാം, നിങ്ങൾക്കെല്ലാം ഉണ്ടാക്കും, ഗോവിന്ദൻ പറഞ്ഞു. അതിനിടെ ആഗോള ayyappasangamam തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ച ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാറിന്റെ രണ്ട് പോസ്റ്റുകൾ ഇപ്പോൾ ഇതാ ശ്രദ്ധ നേടുകയാണ്. ഇന്നിട്ട പോസ്റ്റിൽ പറയുന്നത് ayyappa സംഗമത്തിന്റെ ദേഹണ്ണപ്പുരയിൽ നോൺ വെജ് ഭക്ഷണം ഉണ്ടാക്കിയെന്നാണ്. തെളിവിനായി വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: അഖില കേരള ആഗോള ayyappa സംഗമത്തിന്റെ ദേഹണ്ണപ്പുരയിൽ ഭക്ഷണമുണ്ടാക്കുന്ന സ്ഥലം നോൺ വെജ് ഭക്ഷണം ഉണ്ടാക്കിയെന്നും വിളമ്പിയെന്നും ചിലർ പറഞ്ഞിരുന്നു. അകത്ത് ഫോണുമായി ചെന്ന് വീഡിയോ എടുത്താൽ ഉദ്യോഗസ്ഥ സഖാക്കൾ പഞ്ഞിക്കിടും എന്ന വസ്തുത ആർക്കാണ് അറിയാത്തത്? ഒളിഞ്ഞു നോക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ പരിധിയിൽ പെടും എന്നാണ് അറിവ്. പക്ഷെ സൂം ചെയ്ത് വീഡിയോ എടുക്കുന്നത് ഒരു തെറ്റല്ലല്ലോ. അതും ദേഹണ്ണപ്പുരയുടെ നിർമ്മിതിയിൽ തന്നെ ഇങ്ങനൊരു ഗ്യാപ്പുള്ള സ്ഥിതിക്ക്. ആ കാണുന്നത് മുറ്റത്തോടുമല്ല, അവിടെ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുമില്ല. എല്ലാ കാഴ്ചകളും മായയാണ്. ഗോവിന്ദൻ മാഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒക്കെ എ ഐ നിർമ്മിതം മാത്രം. രണ്ടാമത്തേത് sabarimala ശ്രീകോവിലിന്റെ വാതിലിന് ഗുരുതരമായ കേടുപാടുകൾ എന്ന തലക്കെട്ടോടെ ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ നട തുറന്നിരിക്കുമ്പോൾ ക്ഷേത്ര ശ്രീകോവിലിൽ വാതിലിന്റെ പണി ചെയ്യുന്നതിനെ കുറിച്ചാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: sabarimala ശ്രീകോവിലിന്റെ വാതിലിന് ഗുരുതരമായ കേടുപാടുകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് പത്തിനും അഞ്ച് നാൽപ്പതിനും മധ്യേയുള്ള സമയത്ത് sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന വേളയിൽ ഒരു സുഹൃത്ത് ശ്രദ്ധിച്ച ഗൗരവതരമായ വിഷയങ്ങളാണ് ചുവടെ കുറിക്കുന്നത്. ക്ഷേത്രത്തിൽ നട തുറന്നിരിക്കുന്ന സമയത്ത് തന്നെ സോപാനപ്പടിയുടെ സമീപത്ത് രണ്ട് ആശാരിമാർ നിന്നുകൊണ്ട് ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിലിന്റെ പണി ചെയ്യുന്നത് കാണാനിടയായി. ഒരു വാതിൽ അടയ്ക്കാൻ സാധിക്കുമെങ്കിലും മറുവാതിൽ അടയ്ക്കാൻ പറ്റാത്ത വിധം മേൽഭാഗത്തെ ഒരു ക്ലാമ്പിന് കേടുപാടുകൾ പറ്റിയതായി കാണുന്നു. ആ കേടുപാട് പരിഹരിച്ചില്ല എങ്കിൽ ശ്രീകോവിൽ നട അടയ്ക്കാൻ പറ്റില്ല എന്നത് വ്യക്തമാണ്. ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ വ്യവഹാരം നടക്കുന്നതിനാൽ ഈ വിവരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിക്കേണ്ടതുണ്ട്. ആയത് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ഇളക്കിയ സമയത്താണോ ഈ കേടുപാടുകൾ ഉണ്ടായതെന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നട തുറന്നിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ പണി ചെയ്യുന്നതിന് സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ട നടപടികൾ ഉണ്ടായിട്ടുണ്ടോ എന്നതും സംശയമാണ്. ഗൗരവതരമായ ഇങ്ങനെ ഒരു കേടുപാടുണ്ടായ വിവരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അവർ അറിയിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, തന്ത്രശാസ്ത്രപ്രകാരമുള്ള അനുമതി തേടിയിട്ടുണ്ടോ എന്ന ആചാരപരമായ ചോദ്യവും ഉദിക്കുന്നുണ്ട്. നാളിതുവരെ ഇത്തരത്തിലുള്ളൊരു പോരായ്മ sabarimala ശ്രീകോവിലിലെ വാതിലിന് ഉണ്ടായതായി കേട്ടിട്ടുമില്ല. എന്തായാലും ആഗോള ayyappa സംഗമത്തിന്റെ മുൻപും പിമ്പും ശുഭനിമിത്തങ്ങളാൽ sabarimala സമ്പുഷ്ടമാണ്. സ്വാമിയെ ശരണമയ്യപ്പ. News desk Janmabhumi.